നമസ്കാരം, മണി മാജിക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട് പഞ്ചായത്തിൽ പാറശ്ശേരി ടൗണിൽ നിന്നും 500 മീറ്റർ അകലെയുള്ള 9 സെന്റ് സ്ഥലത്തിൽ വരുന്ന ഒരു മനോഹരമായ ഒരു ഓടിട്ട് വീടാണ് കേട്ടോ. നമ്മുടെ പാറശ്ശേരി ടൗണിൽ നിന്നും വെറും 500 മീറ്റർ മാത്രമാണ് നമ്മുടെ വീട്ടിലേക്കുള്ളത്.
നിലവിൽ ഞാൻ ഈ പറഞ്ഞ പോലെ 500 മീറ്റർ മാത്രമാണ് ബസ് റൂട്ടിലേക്കുള്ളത്. അതുമാത്രമല്ല, ഒരു 1.5-2 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നമുക്ക് ഹോസ്പിറ്റൽ, പള്ളി, അമ്പലം തുടങ്ങിയ എല്ലാ ഫെസിലിറ്റിയും ഉള്ളൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഈ കാണുന്ന മനോഹരമായ 9 സെന്റ് സ്ഥലവും വീടുമാണ് നമുക്ക് വിൽക്കാനുള്ളത്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ടേജ്. വീടിൻ്റെ ഫ്രണ്ടേജൊക്കെ നമുക്ക് അത്യാവശ്യം നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. മതിലും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. ഈ കാണുന്ന റോഡാണ്. അത്യാവശ്യം നല്ല വീതിയുള്ള, നമുക്ക് എല്ലാവിധ വണ്ടികളും വരാൻ പറ്റുന്ന ഒരു റോഡ് തന്നെയാണ്. നിലവിൽ ഈ വീട്ടിൽ നമുക്ക് കാറോ ഉപയോഗിക്കാത്ത ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഇനി വീട് മേടിക്കുന്നവർ കാറും ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ ഏകദേശം ഈ ഭാഗത്തായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഈ ഭാഗത്തായിട്ട് കുറച്ച് നമ്മൾ മതിലൊന്ന് പൊളിച്ച് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് നമുക്ക് കാറ് കയറ്റാനുള്ള സൗകര്യം ഒന്ന് നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടതുണ്ട് കേട്ടോ. അതിന് ഉള്ളിലുള്ള സംഭവങ്ങൾ ഞാൻ കാണിച്ചു തരാം. നമ്മൾക്ക് കയറി പോണ വഴിക്ക് ഇവിടെ ഒരു സ്റ്റെപ്പാണ്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ പ്ലോട്ടിൽ രണ്ട് തെങ്ങ് അവൈലബിൾ ആണ് കേട്ടോ. രണ്ട് തെങ്ങെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക് കായ്ക്കുന്ന തെങ്ങുകളാണ്. നിലവിൽ ഈ വീട്ടിലുള്ളവർക്ക് ഇതുവരെ തേങ്ങ വില കൊടുത്ത് മേടിക്കേണ്ടി വന്നിട്ടില്ല. അത്രയ്ക്കും നന്നായിട്ട് കായ്ക്കുന്ന രണ്ട് തെങ്ങുകൾ ഇവിടെ ഉണ്ട്. ഞാൻ നോക്കിയപ്പോഴും അത്യാവശ്യം നല്ല രീതിക്ക് കായ്ഫലം ഉള്ളൊരു തെങ്ങായിട്ട് തന്നെയാണ് തോന്നിയത്. അപ്പോൾ നിങ്ങൾക്ക് ഞാനതൊന്ന്, രണ്ടാമത്തെ തെങ്ങാണിത്, ഞാനൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, രണ്ടിലും നല്ല കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിലവിൽ ഇവർ സ്കൂട്ടർ മാത്രം ഉപയോഗിക്കുന്നവരാണ്, കാറില്ല. അപ്പോൾ നമ്മൾ കാറ് ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തെ കുറച്ച് മതിൽ നമ്മൾ എടുക്കേണ്ടി വരും. എടുത്തതിന് ശേഷം നമ്മുടെ ഈ ഭാഗത്തായിട്ടാണ് നിങ്ങളുടെ കാർ പോർച്ച് നമുക്ക് സെറ്റ് ചെയ്യാനുള്ള സൗകര്യം. അതിനുള്ള സ്ഥലം ഇവിടെയുണ്ട്. നമുക്കതൊന്ന് അറേഞ്ച് ചെയ്തെടുക്കണം. അത് മാത്രമാണ് നമുക്കുള്ളൊരു പണി. കാരണം കാറുള്ളവർക്ക് എന്തായാലും നിർബന്ധമായിട്ടും കാറും കാർ പോർച്ചും വേണമല്ലോ. അപ്പോൾ ഈ സൈഡിലാണ് അതിൻ്റെ ഒരു സൗകര്യം ഞാൻ നോക്കിയപ്പോൾ കണ്ടത്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ആ സൈഡിലും ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കേട്ടോ. ബാക്കിൽ നമുക്ക് അത്യാവശ്യം സ്ഥലം വിട്ടിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെയാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. ബാത്റൂം പറയുമ്പോൾ മഴയാണെങ്കിൽ നമുക്ക് നനയാതെ നമുക്ക് ബാത്റൂമിലേക്ക് എൻ്റർ ചെയ്യാനുള്ളൊരു സൗകര്യമുണ്ട്. നിലവിൽ നമുക്കതിലൊരു ഇന്ത്യൻ ക്ലോസറ്റ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്കൊരു യൂറോപ്യൻ ക്ലോസറ്റും അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്ലംബിങ്ങും പണികളും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയാക്കി തന്നെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമുക്കിനി സ്ഥലത്തിൻ്റെ ആ വശവും നമുക്കൊന്ന് കണ്ടിട്ട് വരാം. വീടിൻ്റെ രണ്ട് വശങ്ങളിലായിട്ടും അത്യാവശ്യം സ്ഥലമുണ്ട് കേട്ടോ. ഏകദേശം ഈ വശത്ത് നമുക്ക് നല്ല വിശാലമായിട്ട് കുറച്ച് സ്ഥലം അവൈലബിൾ ആണ്. അതായത് നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയൊരു വീടൊക്കെ നമുക്ക് കയറ്റാൻ പറ്റുന്നൊരു ചെറിയൊരു വീട് നമുക്ക് ഈ സൈഡിൽ വേണമെങ്കിൽ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് കെട്ടാം. അത് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ നല്ലൊരു ഓപ്പൺ കിണർ അവൈലബിൾ ആണ്. ഓപ്പൺ കിണർ പറഞ്ഞാൽ എല്ലാ കാലത്തും, വേനൽക്കാലത്തും, നിങ്ങൾ ഈ ചുറ്റുഭാഗങ്ങളൊക്കെ അന്വേഷിച്ചറിയാം, ഇത് വേനൽക്കാലത്ത് പോലും വറ്റാത്തൊരു കിണറാണ്. വെള്ളത്തിനൊന്നും യാതൊരുവിധ ക്ഷാമോ കാര്യങ്ങളോ ഇല്ലാത്ത ഒരു ഏരിയ കൂടിയാണ് കേട്ടോ. ഇത്രയും സ്ഥലം നമുക്ക് ഈ വശത്തുമുണ്ട്, അതേപോലെ ആ വശത്തും നമുക്ക് സ്ഥലമുണ്ട്. ഈ വശത്ത് നമുക്ക് കാർ പാർക്കിംഗ് വേണമെങ്കിൽ ഉണ്ടാക്കാം. പക്ഷേ കുറച്ചും കൂടി എനിക്ക് ബെറ്ററായിട്ട് തോന്നിയത് ആ സൈഡാണ്. നമുക്കിനി വീടിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാം.
ഉള്ളിൽ നമുക്ക് കയറി പോകുമ്പോൾ ഒരു ഹാളാണ്. നിലത്ത് നമുക്ക് നിലവിൽ കാവിയും അതിൻ്റെ മേലെ ടൈലിൻ്റെ പേപ്പറാണ് ഒട്ടിച്ചിരിക്കുന്നത്. നല്ല വൃത്തിയായിട്ട് തന്നെ അത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു അത്യാവശ്യം നമുക്ക് വീഡിയോയിൽ കാണുന്ന അത്ര, അതായത് ഒരു നീളത്തിലുള്ളൊരു ഹാളാണ്. ഹൈറ്റ് കുറച്ച് കുറവാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് ഹൈറ്റ് കുറച്ച് കുറവായിട്ട് തോന്നും. ഇവിടെ നമുക്കൊരു ബെഡ്റൂം ഉണ്ട്. ബെഡ്റൂം നല്ല വലിപ്പത്തിൽ തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. മൊത്തം ഈ വീട്ടിലുള്ളത് 3 ബെഡ്റൂമാണ് കേട്ടോ. പാർട്ടി ഈ വീടിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ വെറും 12 ലക്ഷം രൂപയാണ് കേട്ടോ. അത് ചെറിയ രീതിക്ക് നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഒരുപാട് താഴ്ത്തി ചോദിക്കരുത്, കാരണം അത്യാവശ്യം നല്ല സൗകര്യങ്ങളുള്ള ഒരു ഓട് വീട് തന്നെയാണ്. ഈ പറഞ്ഞ പോലെ 2 ബെഡ്റൂം ഇവിടുന്നുണ്ട്. ഈ ഭാഗത്ത് നമുക്ക് നോക്കുമ്പോൾ ഇവിടെ ഒരു ചെറിയ ഹാളും കൂടി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്കിവിടെ പ്ലംബിങ്ങും കാര്യങ്ങളും എല്ലാ പരിപാടികളും ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഈ വീട് മേടിക്കണമെങ്കിൽ വന്ന് കയറി നമുക്ക് താമസിക്കാൻ പറ്റുന്ന പോലത്തെ ഒരു ഫെസിലിറ്റി തന്നെ ഉള്ളത്. ഈ ഭാഗത്താണ് നമ്മുടെ ഡൈനിങ് ഹാൾ വരുന്നത്. ഡൈനിങ് ഹാൾ ഒരു ചെറിയ ഹാളാണ്. അവിടെ തന്നെ നമുക്ക് വാഷ് ബേസിങ്ങും സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലൊരു ഓടിട്ട വീട് അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, ചെറിയ ബഡ്ജറ്റിൽ അന്വേഷിക്കുന്നവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവിടെയാണ് നമ്മുടെ അടുക്കള വരുന്നത്. അടുക്കളയിൽ ഈ പറഞ്ഞ പോലെ ഒരു സൈഡ് ആയിട്ട് നമുക്ക് ഗ്യാസും പാത്രങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യം, കിഴക്ക് വശത്തോട് ചേർന്നിട്ട് നമുക്ക് മറ്റേ അടുപ്പ്, വിറകടുപ്പും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറോട്ടാണ്. അപ്പോൾ ഈ അടുക്കള വാതിൽ തുറക്കുമ്പോൾ നമുക്ക് ഇവിടുന്ന് പുറത്തൊരു കുഞ്ഞടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഈ വീട് ഇഷ്ടമാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മളിത് പാർട്ടിയായിട്ട് സംസാരിച്ച് ചെറിയ രീതിക്ക് നെഗോഷ്യബിളായി വാങ്ങിച്ചു തരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമ്മൾ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.